തമിഴ് കച്ചവട സിനിമയെ മാറ്റിമറിച്ച സംവിധായകനാണ് ഷൺമുഖം ശങ്കർ എന്ന എസ് ശങ്കർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ indian 2 ഇപ്പോൾ വരാൻ പോവുകയാണ്. അത് ഇന്ത്യൻ എന്ന അദ്ദേഹത്തിൻ്റെ സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ട്രെയിലർ വന്നതോടുകൂടി അതൊരു വലിയ ചർച്ചാ വിഷയമായി മാറിയപ്പോൾ നാം പരിശോധിക്കാൻ പോകുന്നത് ശങ്കർ സിനിമകളിൽ നിലനിൽക്കുന്ന ആശയങ്ങൾ, അവ എത്രത്തോളം പിന്തിരിപ്പനാണ് എന്നതിനെപ്പറ്റിയാണ് നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. 1993 gentleman എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ശങ്കർ എന്ന സംവിധായകൻ തമിഴ് സിനിമാ രംഗത്ത് വന്നത്. ശങ്കറിന് ഈ gentleman എന്ന സിനിമ കിട്ടാനും വളരെ രസകരമായൊരു കാര്യമുണ്ടായിരുന്നു. നിർമ്മാതാവായ K. T. Kunjumon, അദ്ദേഹത്തിൻ്റെ വളരെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു suriyan എന്ന് പറയുന്നത്. പവിത്രൻ എന്ന് പറയുന്ന സംവിധായകനെ കൊണ്ടാണ് ഈ suriyan എന്ന സിനിമ ഡയറക്റ്റ് ചെയ്യിപ്പിച്ചത്. അത് വലിയൊരു ഹിറ്റായിരുന്നു. പക്ഷേ ഈ സിനിമ ഹിറ്റായതിനു ശേഷം പവിത്രൻ എന്ന് പറയുന്ന സംവിധായകനും നിർമ്മാതാവായ കുഞ്ഞുമോനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും പവിത്രൻ വേറൊരു നിർമ്മാതാവിൻ്റെ കീഴിൽ സിനിമ നിർമ്മിക്കാൻ പോവുകയും ചെയ്തപ്പോൾ അതിൻ്റെ ഒരു വാശിക്ക് കുഞ്ഞുമോൻ പവിത്രൻ്റെ അസിസ്റ്റൻ്റായിരുന്ന ശങ്കറിനെ കൊണ്ട് അടുത്ത സിനിമ ചെയ്യിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് gentleman എന്ന് പറയുന്ന സിനിമ ഉണ്ടായത്. അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു gentleman എന്ന സിനിമ. കാരണം സാങ്കേതികപരമായി വളരെയധികം മുന്നോട്ട് പോയ ഒരു സിനിമയായിരുന്നു gentleman. മാത്രമല്ല അതിലെ പാട്ടുകൾ ഭയങ്കര വലിയ ഹിറ്റായിരുന്നു. AR Rahman സംഗീതം നൽകിയ അതിലെ പാട്ടുകൾ വളരെ ഹിറ്റായിരുന്നു. അതോടൊപ്പം തന്നെ അതിലെ ഒരു ചിക്ക് ബുക്ക് റെയിലി എന്ന് പറയുന്ന ഒരു പാട്ടിൽ അവർ പുതുതായി ഒരു നൃത്ത സംവിധായകനെ അവതരിപ്പിച്ചു. പുതുതായി അവതരിപ്പിച്ചതല്ല, prabhudeva എന്ന് പറയുന്ന നൃത്ത സംവിധായകൻ മുമ്പേ തമിഴ് ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ പോലും ഒരു അഭിനേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെയധികം പ്രോമിനൻസ് കിട്ടിയ ആദ്യത്തെ സിനിമയായിരുന്നു gentleman എന്ന് പറയും. ആ സിനിമ വലിയൊരു ഹിറ്റായി മാറുകയുണ്ടായി. ആ സിനിമ മുതൽ ഇന്നിപ്പോൾ റിലീസാകാൻ പോകുന്ന indian 2 എന്ന് വരെയുള്ള സിനിമകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ശങ്കറിൻ്റെ സിനിമകളിൽ പൊതുവായ ചില രീതികൾ അല്ലെങ്കിൽ പൊതുവായ ചില ആശയങ്ങളുണ്ടായിരിക്കും. എന്തൊക്കെയാണ് ആ ആശയങ്ങൾ? പലപ്പോഴും ആ സിനിമയുടെ വിജയത്തിലും സിനിമയുടെ ലഹരി നൽകുന്ന രീതിയിലുള്ള ചിത്രീകരണത്തിലും ഒക്കെ നാം മറന്നുപോകുന്ന വളരെ ഒളിച്ചു കിടക്കുന്ന ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ പൊതുവാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം തന്നെ. ആ ആശയങ്ങളെ പറ്റിയാണ് നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പ്രധാനമായും കാണുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ജാതീയത എന്ന് പറയുന്നതാണ്. സമൂഹത്തിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ടവർ ഉയർന്ന ജാതിക്കാരാണ് എന്ന രീതിയിലുള്ള ചിത്രീകരണമാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പലപ്പോഴും കാണാറുള്ളത്. gentleman എന്ന സിനിമയിൽ തന്നെ നായകൻ എന്ന് പറയുന്നത് കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഒരു ബ്രാഹ്മണൻ ആയിട്ടാണ് ആ ക്യാരക്ടറിനെ കാണിക്കുന്നത്. പക്ഷെ ശരിക്കും ആ ക്യാരക്ടർ ബ്രാഹ്മണനല്ല, അവർ ബ്രാഹ്മണനേക്കാളും താഴ്ന്നൊരു ജാതിയാണ്. പക്ഷേ നായകൻ പൂണൂൽ ധരിച്ചുകൊണ്ട് ബ്രാഹ്മണിക് ഐഡൻറ്റിറ്റിയോടുകൂടിയാണ് ആ സിനിമയിൽ വരുന്നത്. ഒരു പപ്പടക്കട നടത്തുന്ന, പപ്പട വ്യവസായം നടത്തുന്ന ഒരു സാധാരണക്കാരനായിട്ട്, ബ്രാഹ്മണനായിട്ടാണ് ആ ചിത്രീകരിക്കുന്നത്.
പിന്നീട് ബാക്ക് സ്റ്റോറിയിലാണ് അവർ പറയുന്നത് ശരിക്കും അയാൾ ബ്രാഹ്മണനല്ല എന്നത്. പുറമേ ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും മറ്റൊരു വേഷത്തിൽ ഒരു വിജിലാൻറ്റി, റോബിൻ ഹുഡിൻ്റെ രീതിയിൽ സർക്കാർ പണവും പാർട്ടികളുടെ പണവും എല്ലാം മോഷ്ടിച്ച് ആ പണം പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു കോളേജ് ഉണ്ടാക്കുന്ന ഒരു നായകനാണ് നമ്മുടെ gentleman സിനിമയിലെ നായകൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ നായകൻ ഇത്രയും പൈസ മോഷ്ടിക്കുന്നത്? ആ പൈസ മോഷ്ടിക്കുന്നതിന് തന്നെ പ്രത്യേക രീതിയുണ്ട്. അതായത് ആദ്യ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേലം, കാട്ടിൻ്റെ തടി മുറിക്കുന്നതിൻ്റെ ലേലത്തിൽ ഗവൺമെൻറ്റിന് കിട്ടുന്ന പൈസ മോഷ്ടിക്കുന്ന ഒരു മോഷ്ടാവായിട്ടാണ് തുടക്കത്തിൽ വരുന്നത്. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പൈസ മോഷ്ടിക്കുന്നു. അങ്ങനെ ആ രീതിയിൽ അതായത് ഗവൺമെൻറ്റും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളുമായിട്ടുള്ള പണം മോഷ്ടിക്കുന്ന ഒരു മോഷ്ടാവാണ്. എന്നാൽ അതിനുശേഷം ഒരു ക്ഷേത്രത്തിലെ പണം മോഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഭയങ്കര ബന്ദോബസ്തൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെ വന്നിട്ട് പോലും ഈ നായകൻ ആ പൈസ മോഷ്ടിക്കുന്നില്ല. കാരണം ഇത് ദൈവത്തിൻ്റെ പൈസയാണ്, അത് ഞാൻ മോഷ്ടിക്കില്ല. അപ്പോൾ സർക്കാരിൻ്റെ പൈസ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ പൈസയാണ്. ആ പൈസ മോഷ്ടിക്കുന്നതിന് ഒരു മനസാക്ഷി കുത്തുമില്ലാത്ത നായകൻ ദൈവത്തിൻ്റെ അമ്പലത്തിലെ പൈസ ഞാൻ മോഷ്ടിക്കില്ല, കാരണം ദൈവത്തിൻ്റെ പൈസയാണെന്ന് പറയും. നായകൻ്റെ ഒരു ബാക്ക് സ്റ്റോറി കാണിക്കുന്നുണ്ട്. അതായത് നായകനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും വളരെ പരീക്ഷയിൽ വളരെ ഉന്നത മാർക്ക് നേടിയെങ്കിലും അവർക്ക് MBBS seat കിട്ടുന്നില്ല. കാരണം പ്രധാന കാരണം എന്ന് പറയുന്നത് അവർ ജാതിയിൽ ഉയർന്നവരാണ്, സംവരണമില്ല അവർക്ക്. സംവരണമില്ലാതെ നമുക്ക് സീറ്റ് കിട്ടണമെങ്കിൽ പിന്നെ അഴിമതി കാണിച്ച് കൈക്കൂലി കൊടുത്താലേ സീറ്റ് കിട്ടുള്ളൂ. അപ്പം അത്രയും കൊടുക്കാൻ പൈസ അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് അതിൽ നിരാശനായി നായകൻ്റെ സുഹൃത്ത് ആത്മഹത്യ ചെയ്യുന്നു. കോളേജ് അഡ്മിഷൻ കിട്ടാനുള്ള കൈക്കൂലി കൊടുക്കാനുള്ള പൈസ കിട്ടാൻ വേണ്ടി അമ്മ ആത്മഹത്യ ചെയ്ത് അതിന് നഷ്ടപരിഹാരം മേടിച്ച് മകൻ സീറ്റ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ രീതിയിലൊക്കെയാണ് ഇതിൽ ചിത്രീകരിച്ച് വരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ സിനിമ മൊത്തം നാം എടുത്തു കഴിഞ്ഞാൽ അതിൽ വിജിലാൻറ്റിസം മാത്രമല്ല ഉള്ളത്, ജാതിയെ പുകഴ്ത്തുന്നു, ബ്രാഹ്മണ ജാതിക്കാരെ പുകഴ്ത്തുന്ന ഒരുപാട് പരാമർശങ്ങൾ ആ സിനിമയിലുണ്ട്. അതോടൊപ്പം തന്നെ റിസർവേഷനെതിരായിട്ട്, ജാതി സംവരണത്തിനെതിരായിട്ടുള്ള പരാമർശങ്ങളും ആ സിനിമയിലുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ശങ്കറിൻ്റെ എല്ലാ സിനിമകളിലും പൊതുവായി കാണുന്ന സ്ത്രീവിരുദ്ധതയും ഈ സിനിമയിലുണ്ട്. gentleman സിനിമയിലെ നായിക എന്ന് പറയുന്നത് സുശീല എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. madhubala യാണ് ആ ക്യാരക്ടർ അവതരിപ്പിച്ചത്. അവർ നായകന് ഒരു ക്രഷുണ്ട്, നായകൻ്റെ പുറകെ നടന്ന് നായകൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നായികയുടെ ഒരു കസിൻ സുഗന്ധി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പോൾ സുഗന്ധി എന്ന ക്യാരക്ടർ വളരെ ജോയ്ഫുള്ളായ മോഡേൺ ലൈഫായ ഒരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ കാർണിവലിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ കുറേ ഗുണ്ടകൾ അവളെ ശല്യപ്പെടുത്താൻ ശ്രമിക്കും, കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ നായകൻ വന്ന് ഗുണ്ടകളെ അടിച്ച് തെറിപ്പിച്ച് രക്ഷിക്കുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ സുഗന്ധി എന്ന ക്യാരക്ടറിനെ നായകൻ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഈ സുശീല എന്ന ക്യാരക്ടർ അടുത്ത് വരുമ്പോൾ സുഗന്ധിയെ വഴക്ക് പറയുകയാണ് നായകൻ. നീ നോക്ക്, സുശീലയെ കണ്ടോ, അവൾ നല്ല വസ്ത്രമാണ് ധരിക്കുന്നത്, അവൾ നിന്നെപ്പോലുള്ള വസ്ത്രമല്ല അവൾ ധരിക്കുന്നത്, ഇന്ന് അതുകൊണ്ടാണ് അവൾക്ക് നേരെ ഇന്നുവരാരും കൈവാങ്ങാത്തത്, നിന്നെ കീഴടക്കാൻ ശ്രമിച്ചതിന് പ്രധാന കാരണം നിന്റെ വസ്ത്രമാണ് എന്നാണ് നായകൻ പറയുന്നത്. അപ്പോൾ നീ സുശീലയെ കണ്ടു പഠിക്കൂ എന്നാണ് നായകൻ പഠിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ ബലാത്സംഗ കേസുകളും സ്ത്രീ പീഡനമെല്ലാം വരുമ്പോൾ പലപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, സ്ത്രീയുടെ വസ്ത്രം കാരണമാണ് അവൾക്ക് നേരെ അക്രമം ഉണ്ടാകുന്നത്. ആ ആരോപണത്തെ അതേ രീതിയിൽ തന്നെ അടിവരയിടുകയാണ് ഈ ഒരു സിനിമയിലെ ഈ സീനിലൂടെ. അപ്പം അത് കഴിഞ്ഞ് gentleman സിനിമ വലിയ വിജയമായി, ശങ്കർ വലിയ ഡയറക്ടറായതിനു ശേഷം തുടർന്ന് വന്ന സിനിമയാണ് kathalan എന്ന് പറയുന്നത്. കാതലനിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. kathalan എന്ന സിനിമ പൂർണ്ണമായും നമ്മളൊരു റൊമാൻറ്റിക് സിനിമ എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ സിനിമയാണ്. അതായത് അന്ന് jayalalitha ആയിരുന്നു തമിഴ്നാട് മുഖ്യമന്ത്രി. അന്ന് കേന്ദ്രം വെച്ചത് കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നു. അവരുടെ ഗവർണർ മാരി ചെന്നറെഡ്ഡി എന്ന് പറയുന്ന ആളായിരുന്നു ഗവർണർ. ഈ മാരി ചെന്നറെഡ്ഡിയും jayalalitha യും തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതായത് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വളരെ കൂടുതലായിരുന്നു. K. T. Kunjumon എന്ന് പറയുന്ന നിർമ്മാതാവ് jayalalitha യുടെ പാർട്ടിക്കാരനായിരുന്നു, ADMK-കാരനായിരുന്നു. മാത്രമല്ല jayalalitha യുമായിട്ട് വളരെ അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഗവർണർക്കെതിരെ ഒരു സിനിമ എടുക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടിയാണ് K. T. Kunjumon kathalan എന്ന് പറയുന്ന സിനിമയുമായിട്ട് മുന്നോട്ട് പോയത്. അങ്ങനെ അതിൽ ഗവർണറായിരുന്നു വില്ലൻ, നായകൻ prabhudeva യായിരുന്നു, നായിക നഗ്മയായിരുന്നു. സംസ്ഥാനത്ത് ബോംബ് സ്ഫോടനവും ടെററിസ്റ്റ് അറ്റാക്കും എല്ലാം ഉണ്ടാക്കി ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ വേണ്ടി നടക്കുന്ന ഗവർണർ ആണ് ആ സിനിമയിലെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള ഒരു സിനിമ നല്ല വളരെ മികച്ച പാട്ടുകളും വളരെ ബ്യൂട്ടിഫുള്ളായ സീനറിയും എല്ലാം കൊണ്ട് അവതരിപ്പിക്കുക മാത്രമാണ് ആ ഒരു സിനിമയിൽ ചെയ്തത്. പക്ഷേ ഈ ഒരു സിനിമ വന്നപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ചിലവായ പൈസയുടെ മുക്കാൽ പങ്ക് ചിലവായത് അതിലെ ഗാന ചിത്രരംഗങ്ങൾക്കായിരുന്നു. അന്ന് വരെ തമിഴ് സിനിമയിൽ ഒരു സിനിമയ്ക്കായി ചെലവഴിച്ച ഏറ്റവും അധികം കാശാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ചെലവഴിക്കപ്പെട്ടത്. അപ്പോൾ അതൊരു ട്രെൻഡാക്കി മാറ്റുകയും ചെയ്തു ശങ്കർ. അതായത് ശങ്കറിൻ്റെ സിനിമകൾ ഓരോ സിനിമയും റിലീസ് ചെയ്യുമ്പോൾ അന്ന് വരെ തമിഴ് സിനിമയിൽ എത്രയാണോ ഒരു സിനിമയ്ക്ക് മാക്സിമം ചിലവാക്കി അതിനേക്കാളും കൂടുതൽ പൈസ ചിലവാക്കുന്ന സിനിമകളായിരുന്നു പിന്നെ ശങ്കർ ഉണ്ടാക്കിയ ഓരോ സിനിമകൾ. സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെയധികം കൂട്ടാൻ ശങ്കറിൻ്റെ സിനിമകൾ ഇടയാക്കി. പലപ്പോഴും കഥയ്ക്ക് വേണ്ടിയോ കഥയുടെ നിർണായകമായ ഭാഗങ്ങൾക്ക് വേണ്ടിയോ അല്ല ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടുന്നത്, മറിച്ച് ഒരു പാട്ട്, ഒന്നോ രണ്ടോ പാട്ടിന് വേണ്ടി സിനിമയുടെ പകുതിയിലധികം കോസ്റ്റും ചിലവാക്കുന്ന ഒരു രീതിയായിരുന്നു ശങ്കർ കൊണ്ടുവന്നത്. ഇത് പല സംവിധായകരും അതിനെ കോപ്പി അടിക്കുകയുണ്ടായി. അപ്പോൾ അതുവഴി എന്തു പറ്റി, തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം കൂടി. നല്ല ഒരു 10 സിനിമ എടുക്കാൻ ഉള്ള കാശ് ചിലവാക്കി ഒറ്റ സിനിമ എടുക്കുന്ന രീതിയിലേക്ക് തമിഴ് സിനിമ ഇൻഡസ്ട്രിയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ശങ്കർ എന്ന് പറയുന്ന സംവിധായകനാണ്. 1996-ലാണ് മൂന്നാമത്തെ സിനിമ ഇന്ത്യനുമായിട്ട് ശങ്കർ വരുന്നത്. ഇന്ത്യൻ സിനിമയിലെ നായകനായത് ഉലകനായകൻ kamal hassan ആയിരുന്നു. gentleman സിനിമ ആദ്യമായിട്ട് മുന്നോട്ട് വച്ചപ്പോൾ തന്നെ അതിലെ നായകനായിട്ട് ശങ്കറും K. T. കുഞ്ഞുമോനും പരിഗണിച്ചത് കമലഹാസനെയായിരുന്നു. kamal hassan പോയി കഥ പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ kamal hassan ഈ കഥ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ബ്രാഹ്മണ ചെറുപ്പക്കാരൻ്റെ വിജിലാൻറ്റിസമാണ് ഈ സിനിമയുടെ പ്രധാന തീം.
kamal hassan തന്നെ പുരോഗമന ആശയങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു തീമുമായിട്ട് പൊരുത്തപ്പെടാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് kamal hassan അന്ന് ആ സിനിമ നിരസിച്ചത്. അങ്ങനെയാണ് ആ സിനിമയിലെ നായകനായിട്ട് arjun വന്നത്. അപ്പോൾ എന്തായാലും ശങ്കർ വലിയൊരു സംവിധായകനായി വളരെ ഫേമസ് ആയതിനു ശേഷമാണ് 1996 ഇന്ത്യൻ സിനിമ വരുന്നത്. kathalan സിനിമ തന്നെ ഡബ് ചെയ്ത് പാൻ ഇന്ത്യ ലെവലിൽ വലിയ ഹിന്ദിയിലൊക്കെ വലിയ വിജയമായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയും ഹിന്ദിയിലും മറ്റു ഭാഷകളിലുമെല്ലാം വലിയ വിജയമായിരുന്നു. gentleman സിനിമയിൽ വിജിലാൻറ്റിസം എന്ന് പറയുന്നത് പൈസ മോഷ്ടിക്കുക മാത്രമാണെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ വിജിലാൻറ്റിസം എന്ന് പറയുന്നത് അഴിമതിക്കാരെ കൊല്ലുക എന്നൊരു കൺസെപ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫാസിസത്തിൻ്റെ ഏറ്റവും മൂർത്തമായൊരു ഭാഗമാണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അഴിമതിക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വിചാരണയുടെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല, അയാളെ ഡയറക്റ്റായിട്ട് കൊല്ലുക എന്ന് പറയുക. എന്നിട്ട് എല്ലാവരെയും പേടിപ്പെടുത്തുക, നിങ്ങൾ അഴിമതി കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊല്ലും. ആ രീതിയിലേക്ക് നായകൻ മാറുന്നൊരു കാഴ്ചയാണ് ഇന്ത്യൻ സിനിമയിൽ നമ്മൾ കണ്ടത്. ഒരു പരസ്യമായിട്ടൊരു ഡോക്ടറെ കൊല്ലുന്ന സീനുണ്ടായത്, അത് TV-യിൽ എല്ലാവരെയും കാണിച്ചുകൊണ്ട് നായകൻ പ്രഖ്യാപിക്കുകയാണ്, ഇനി ആര് അഴിമതി കാണിച്ചാലും ആര് കൈക്കൂലി വാങ്ങിയാലും ഞാൻ വരും, ഞാൻ കൊല്ലും എന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള നായകനൊരു സൂപ്പർ ഹീറോ ഇമേജ് കിട്ടാൻ വേണ്ടി സ്വന്തം മകനെ കൈക്കൂലി വാങ്ങിയ സ്വന്തം മകനെ വരെ കൊല്ലുന്ന ഒരാളാക്കിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ kamal hassan അവതരിപ്പിക്കുന്നത് സേനാപതി എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ 80 വയസ്സിൽ കൂടുതലുള്ള ഒരു കഥാപാത്രമാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ INAയിൽ അംഗമായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണ് അദ്ദേഹത്തെ കാണിച്ചിരിക്കുന്നത്. അഴിമതിക്കാരെ കുത്തിക്കൊല്ലണം എന്ന് വിശ്വസിക്കുന്ന, എന്തിനും ആയുധം കയ്യിലെടുത്ത് തന്നെ പരിഹാരം കാണുമെന്ന് വിശ്വസിക്കുന്ന ഒരാളായിട്ടാണ് നായകൻ വരുന്നത്. സേനാപതി എന്ന് പറയുന്ന നായകൻ നടത്തുന്ന കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി CBI അയക്കുന്ന ഒരു ഓഫീസർ, കൃഷ്ണസ്വാമി എന്ന ഓഫീസറായിട്ട് കഥാപാത്രം അവതരിപ്പിക്കുന്ന നെടുമുടി വേണുവാണ്. നെടുമുടി വേണു അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രം ഒരു ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണ കഥാപാത്രത്തിനെ നല്ലവനായിട്ടും അല്ലെങ്കിൽ ഹീറോയായിട്ടും അവതരിപ്പിക്കുന്ന ശങ്കറിൻ്റെ പൊതു സ്വഭാവത്തിൻ്റെ ഒരു കണ്ടിന്യൂഷൻ മാത്രമാണ് ഇന്ത്യയിലെ ഈ കഥാപാത്രവും എന്ന് പറയുന്നത്. നമ്മൾ gentleman സിനിമയിൽ കണ്ടതുപോലെ തന്നെ നായകൻ്റെ പുറകെ നടക്കുന്ന നായികമാർ, ആ രീതിയിലേക്കുള്ള സബ്പ്ലോട്ടും എല്ലാം ഇതിലുണ്ടായിരിക്കും. ഇന്ത്യൻ സിനിമ വാണിജ്യപരമായ വലിയൊരു വിജയമായിരുന്നു. എന്ന് മാത്രമല്ല, ആ വർഷത്തെ ഓസ്കാർ എൻട്രിയിൽ ഇന്ത്യ പ്രതിനിധീകരിച്ച് പോയത് ഈ സിനിമയായിരുന്നു. പക്ഷെ അതിന് മാത്രമുള്ള സ്റ്റഫൊന്നും ഈ സിനിമയിൽ ഇല്ലെന്ന് അന്ന് തന്നെ വളരെയധികം വിമർശനങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം 98-ൽ jeans എന്ന് പറയുന്ന ഒരു സിനിമ വരികയുണ്ട്. ഈ jeans സിനിമ ശരിക്കും പറഞ്ഞാൽ ശങ്കർ ചെയ്ത സിനിമകളിൽ ജാതീയതയും മറ്റും അധികമില്ലാത്ത ഒരു സിനിമ എന്ന് പറയുന്നത് jeans സിനിമയാണ്. പക്ഷേ ഇവിടെയും ഒരു പ്രശ്നം വന്നത് കോസ്റ്റിൻ്റെ കാര്യമാണ്. കാരണം jeans സിനിമ അന്ന് വരെ വന്ന സിനിമകളിൽ ഏറ്റവും ചിലവേറിയ സിനിമയായിരുന്നു. അതിലെ ഒരു പാട്ടുണ്ട്, ആ ഒരു പാട്ടിന് വേണ്ടി 7 ലോകാത്ഭുതങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യുകയുണ്ടായി. ആലോചിക്കുക, വെറും 10 മിനിറ്റിൽ താഴെയുള്ള ഒരു പാട്ടിന് വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിച്ച് 7 ലോകമഹാ അത്ഭുതങ്ങളുടെ പ്രദേശങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തത് വഴി ഈ സിനിമയുടെ കോസ്റ്റ് വളരെയധികം വർദ്ധിക്കുകയുണ്ടായി. ഈ സിനിമ സാമ്പത്തികമായിട്ട് അത്ര വലിയ വിജയമായിരുന്നില്ല. അപ്പോൾ അതിന് പ്രധാന കാരണം ഈ കോസ്റ്റ് വർധനയായിരുന്നു. തമിഴ് സിനിമയ്ക്ക് അദ്ദേഹം സൃഷ്ടിച്ച തെറ്റായ ഒരു കീഴ്വഴക്കം കൂടിയാണ് ഈ jeans സിനിമ കാണിച്ചു തന്നത്. കാരണം മറ്റുള്ള സിനിമകളെല്ലാം വിജയമായതുകൊണ്ട് അതിൻ്റെ ഇത്രയും കോസ്റ്റ് കൂടിയതിനെപ്പറ്റി ആരും ചിന്തിച്ചില്ല. പക്ഷേ jeans സിനിമ പരാജയമായപ്പോൾ ഇതിനെപ്പറ്റി രണ്ടാമത് ചിന്തിക്കാൻ തമിഴ് സിനിമ പലപ്പോഴും പ്രേരിതമായി. ജീൻസിന് ശേഷം 1999 അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ വന്നത് muthalvan എന്ന സിനിമയായിരുന്നു. ശങ്കർ സിനിമകളുടെ അന്ന് വരെയുള്ള ഉട്ടോപ്യൻ ആശയങ്ങളുടെ ഏറ്റവും കടുത്ത ഒരു പ്രയോഗമായിരുന്നു muthalvan എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ദിവസം മുഖ്യമന്ത്രിയായിക്കൊണ്ട് ഒരാൾക്ക് സമൂഹത്തിൽ വലിയൊരു മാറ്റം വരുത്താൻ കഴിയും എന്നായിരുന്നു ആ സിനിമ കാണിച്ചത്. ഒരു പത്ര റിപ്പോർട്ടർ അയാളെ ഒരു മുഖ്യമന്ത്രി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി അയാളെ വെല്ലുവിളിക്കുന്നു, നീ ഇത്രയും വലിയ ആദർശം പറയുകയാണെങ്കിൽ ഒരു ദിവസം നിനക്ക് മുഖ്യമന്ത്രിയായി ഇരുന്ന് കാണിക്കാമോ എന്ന് കാണിക്കുമ്പോൾ അയാൾ ഒരു ദിവസം കൊണ്ട് അയാൾ ഒരുപാട് സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയും മന്ത്രിസഭയിൽപ്പെട്ട അഴിമതിക്കാരെ തന്നെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത് ആ സിനിമയിൽ. അത് ശരിക്കും പറഞ്ഞാൽ ഉട്ടോപ്യൻ ആശയം എന്ന രീതിയിൽ ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് നമുക്ക് കഥ പാടുണ്ടോ, അതിൽ ലോജിക്ക് പാടുണ്ടോ എന്നൊക്കെ നമുക്ക് പലതും ചോദിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അതുകൊണ്ട് നമുക്കതിനൊക്കെ വിടാം. പക്ഷെ അതിനിടയിൽ പോലും പഴയതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജാതീയത കാണിക്കുന്നുണ്ട്. അതിലൊരു സീനുണ്ട്. അതായത് ഈ ഒരു ദിവസം മുഖ്യമന്ത്രിയായിട്ട് arjun അവതരിപ്പിക്കുന്ന നായക കഥാപാത്രം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിനൊരു ഫോൺ വരികയാണ്. ഒരു സ്ത്രീ ഫോൺ ചെയ്യുകയാണ്. ഞങ്ങൾ കോളേജിലുള്ള പെൺകുട്ടികളാണ്, ഞങ്ങളിവിടെ അടുത്തുള്ള കോളനിയിലുള്ള കറുത്ത പയ്യന്മാർ ശല്യപ്പെടുത്തുന്നു, അവന്മാർ പൊറുക്കി പസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്, കോളനി പസങ്ങൾ പൊറുക്കി പസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണുള്ള പരാമർശങ്ങളെല്ലാം കാണിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അവിടെ ഒരു ചോദ്യം, അത് വളരെയധികം വിമർശനം ഏറ്റുവാങ്ങിയ ഒരു സീനാണ്. കാരണം ശങ്കറിൻ്റെ സിനിമകളിൽ വില്ലന്മാരായിട്ട് വരുന്നവരും നെഗറ്റീവ് ക്യാരക്ടറായിട്ട് വരുന്നവരെല്ലാം തന്നെ കറുത്ത നിറമുള്ളവരായിരിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമുക്ക് നേരത്തെ സിനിമകളിൽ കണ്ട പോലെ ബ്രാഹ്മണ മാഹാത്മ്യം പറയുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് കറുത്തവരെ ഇകഴ്ത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളും സീനുകളും ആ സിനിമയിൽ വരുന്നു. അത് മുതൽവനിൽ മാത്രമല്ല, ശിവജി എന്ന് പറയുന്ന പക്കാ കൊമേഴ്ഷ്യലായ രജനീകാന്തുമായിട്ട് ആദ്യം ശങ്കർ ഒന്നിച്ച സിനിമയാണ് ശിവജി സിനിമ. ആ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് ഈ കറുപ്പ് നിറത്തോടുള്ള ഒരു അവജ്ഞ കാണിക്കുന്നുണ്ട്. രജനീകാന്ത് അവതരിപ്പിക്കുന്ന നായക കഥാപാത്രത്തിൻ്റെ അടുത്ത് രണ്ട് കറുത്ത പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇതിനെ ഏതിനെ വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് എടുക്കുന്ന വിവേക് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ ഇതെന്തുവാണ്, നീ അപമാനിക്കുകയാണോ, ആ രീതിയിലുള്ള സംഭാഷണമാണ് അവിടെ കാണിക്കുന്നത്. എന്തായാലും മുതൽവൻ്റെ വൻ വിജയത്തിന് ശേഷം അടുത്ത വന്ന ഒരു സിനിമയായിരുന്നു boys. ഡേറ്റിങ്ങും മറ്റുമെല്ലാം സിനിമയിൽ പരാമർശമുണ്ടായിരുന്നു. അത് യുവതലമുറയെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലങ്കയിലൊക്കെ ഈ സിനിമ നിരോധിക്കപ്പെടുകയുണ്ടായി. ബോയ്സിന് ശേഷം പിന്നെയാണ് ഒരു പക്ഷേ ശങ്കർ ചെയ്ത സിനിമകളിൽ ഏറ്റവും മോശം സന്ദേശം നൽകുന്ന സിനിമ എന്ന് പറയുന്ന അന്യൻ റിലീസായത്.